ഹലോ, നമുക്കിന്ന് ഒരു തനി നാടൻ വറുത്തരച്ച് ബീഫ് കറി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കിയാലോ. ഇതെല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിൽ വളരെ സിമ്പിളായിട്ടാണ് ഞാനിവിടെ കാണിക്കുന്നത്. അപ്പോൾ കണ്ടു നോക്കാലോ. അപ്പോൾ അതിനായി ഞാൻ കൊച്ചുള്ളിയാണ് എടുത്തിരിക്കുന്നത്. കൊച്ചുള്ളി, വെളുത്തുള്ളി, തക്കാളി, ഇഞ്ചി, കറിവേപ്പില. കൊച്ചുള്ളി എടുക്കുന്നതാണ് കറിക്ക് കുറച്ചുകൂടെ ടേസ്റ്റ്. ഇതിനായി ഞാൻ കഴുകി വൃത്തിയാക്കിയ ഒരു കിലോ ബീഫാണ് എടുത്തു വച്ചിരിക്കുന്നത്. പിന്നെ വറുത്തരയ്ക്കാൻ ആവശ്യമായ തേങ്ങ ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു കിലോ ബീഫാണ്. ഇരുന്നൂറ്റമ്പത് ഗ്രാം വിത്ത് ബോണും എഴുന്നൂറ്റമ്പത് ഗ്രാം ബോൺലെസ്സുമാണ് എടുത്തിരിക്കുന്നത്. കഴുകി വൃത്തിയാക്കി ഒട്ടും വെള്ളമില്ലാതെ കുക്കറിലേക്ക് ഇട്ടതിന് ശേഷം മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. പിന്നെ പിന്നെ മല്ലിപ്പൊടി, ഗരം മസാല, കുരുമുളക് പൊടി, ഉപ്പ്. ഇത്രയും ഇട്ടതിന് ശേഷം ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് യൂസ് ചെയ്യുന്നത്. സൺഫ്ലവർ ഓയിലും കൂടെ ഒഴിച്ച് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. ബീഫിൻ്റെ എല്ലാ ഭാഗത്തും മസാല എത്തണം. നമ്മളിവിടെ വെള്ളം ഒഴിക്കാതെയാണ് ബീഫ് വേവിക്കാൻ വേണ്ടി വെക്കുന്നത്. അപ്പോൾ നന്നായി മസാല പിടിച്ചു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റായിട്ട് നമുക്ക് ബീഫ് വെന്ത് കിട്ടും. പിന്നെ ഏഴ് വിസിലാണ് നമുക്ക് വേണ്ടത്. അതിനുശേഷം നമുക്ക് ചൂടായ ഒരു പാനിലേക്ക് വറുത്തരയ്ക്കാൻ വെച്ചിരിക്കുന്ന തേങ്ങ ഇട്ടിട്ട് നന്നായി വറുത്തെടുക്കണം. അതിനായി ആദ്യം കറിവേപ്പില, വറ്റൽമുളക്, കുറച്ച് കുരുമുളക് ഇത്ര ഇട്ടിട്ട് നന്നായി ഗോൾഡൻ ബ്രൗൺ നിറമാവുന്നത് വരെ നമുക്ക് ഇളക്കി കൊടുക്കാം. ഈ വറുത്തരച്ച തേങ്ങയുടെ കാര്യം പറഞ്ഞപ്പോഴാണ് ഞാൻ നാട്ടിൽ പോകുന്ന സമയത്ത് വറുത്തരച്ച തേങ്ങ വാങ്ങിക്കാറാണ്. അപ്പോൾ അവിടെ വാങ്ങിക്കുന്ന കടയിലെ ചേട്ടൻ പറഞ്ഞൊരു ടിപ്പാണ്, ഈ വറുത്തരച്ച തേങ്ങയിലേക്ക് നമ്മൾ ഗരം മസാലയും നമ്മൾ മിക്സ് ചെയ്യുന്ന സമയത്ത് കുറച്ച് ഉപ്പും ഇട്ടിട്ട് അരച്ചെടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും. അന്ന് മുതൽ ഞാൻ ഈ ടിപ്പ് യൂസ് ചെയ്യുന്നുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റാണ് കറിക്കൊക്കെ കിട്ടുന്നത്. പിന്നെ ഇനി നമുക്ക് മെയിൻ പരിപാടി തുടങ്ങാം. പാൻ ചൂടായതിനു ശേഷം ഓയിൽ ഒഴിക്കുക. ഞാനിവിടെ വീണ്ടും സൺഫ്ലവർ ഓയിൽ തന്നെയാണ് കണ്ടിന്യൂ ചെയ്യുന്നത്. ഓയിൽ ചൂടായതിനു ശേഷം അതിലേക്ക് കടുകിടുക, പെരിഞ്ചീരകം ഇടുക, വറ്റൽ മുളക് എത്രയും ഇട്ടതിന് ശേഷം അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയുള്ളി ചെറിയുള്ളി ഇട്ടിട്ട് നന്നായി കിണ്ടി കൊടുക്കുക. കിണ്ടി കൊടുക്കുക എന്ന് പറയുമ്പോൾ എല്ലാവർക്കും മനസ്സിലായെന്ന് വരില്ല, തിരുവനന്തപുരം കൊല്ലം ഭാഗത്തുള്ളവർക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവും. ഇളക്കി കൊടുക്കുക. കല്യാണം കഴിഞ്ഞിട്ട് കോഴിക്കോട് നിന്ന് കൊല്ലത്തേക്ക് ഞാൻ ആദ്യമായിട്ട് വന്ന് കിച്ചണിൽ കയറിയപ്പോൾ ഹസ്ബൻഡിൻ്റെ അമ്മ പറഞ്ഞത് എൻ്റെ അടുത്ത് കറി ഒന്ന് കിണ്ടി കൊടുക്കാനാണ്. ആദ്യം ഞാനും ഒന്ന് ഡൗട്ട് അടിച്ചായിരുന്നു എന്തായി പറയുന്നത്. പിന്നെ മനസ്സിലായത് കിണ്ടി കൊടുക്കാന്ന് വെച്ചാൽ ഒന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം കറിവേപ്പില, നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് എത്രയും ഇട്ട് കൊടുക്കുക.
ഓക്കെയാണ്. വാടാൻ ആണ്
പിന്നെ ആവശ്യത്തിന് ഉപ്പ് ഇട്ടിട്ട് നന്നായി കിണ്ടി കൊടുക്കുക.
പേസ്റ്റാണ്. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചത് നല്ല കിരണ്ടി എടുക്കണം.
നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു തക്കാളി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നന്നായി ഇളക്കി കൊടുക്കണം. അതിനുശേഷം നമുക്ക് വറുത്തരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് അതിട്ട് കൊടുത്ത് നന്നായി വീണ്ടും ഇളക്കി കൊടുക്കണം. ഇനി നമുക്ക് നമ്മുടെ കുക്കറൊന്ന് പതുക്കെ ഓപ്പൺ ആക്കി നോക്കാം. ബീഫൊക്കെ നന്നായി വെന്ത് വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. അത് നമുക്ക് ഈ അരപ്പിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നന്നായി ഇളക്കി യോജിപ്പിക്കുക. ഇനി നമുക്ക് കുറച്ച് കോക്കനട്ട് ഓയിൽ എടുത്തിട്ട് അതിലേക്ക് ഞാൻ കുറച്ച് തേങ്ങാക്കൊത്ത് എടുത്തിട്ടുണ്ട്. അതൊന്ന് വറുത്തെടുത്തിട്ട് നമ്മുടെ കറിയിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കണം. ഞാൻ വറുത്തെടുത്ത തേങ്ങാക്കൊത്ത് കറിയിലേക്ക് ഇടുന്നുണ്ട്. അതിനുശേഷം അല്പം മല്ലിയില ഇതിലേക്ക് ഇടുന്നുണ്ട്, ചെറിയൊരു ഗാർണിഷിന് വേണ്ടിയിട്ട്. അപ്പം നമ്മുടെ നാടൻ വറുത്തരച്ച ബീഫ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇൻഗ്രീഡിയൻസൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ മെൻഷൻ ചെയ്യാം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ ചാനലിനൊന്ന് സപ്പോർട്ട് ചെയ്തേക്കുക. Thanks for watching.